ഡോക്ടർ LC Oommen കൂടെ ചേരുന്നുണ്ട്. ഡോക്ടർ, നമുക്കറിയാം ഈ കുറച്ച് ദിവസങ്ങളായിട്ടൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് ഒരുപാട് പേര്, വിവാഹിതരായ ഒരുപാട് പെൺകുട്ടികളാണ് അവരുടെ ജീവൻ ഒടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ടാണ്, വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. മക്കളെ അടക്കമാണ് അവർ ജീവൻ ഒടുക്കാൻ പോകുമ്പോൾ അവരെയും കൂടെ കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. എന്തായിരിക്കാം പ്രത്യേകം ഇവരുടെ ഒരു മനസ്സിൽ ആ സമയത്തുണ്ടാകുക? ഇങ്ങനെ പിന്നീട് ജീവിക്കണം അല്ലെങ്കിൽ ജീവിച്ച് കാണിക്കണം എന്നുള്ളൊരു തോന്നലില്ലാതെ ആ ജീവൻ മക്കളുടെ അടക്കം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന അതിന് പിന്നിൽ എന്താണ്?
അത് സാധാരണഗതിയിൽ പല കാരണങ്ങൾ കൊണ്ടാണ് മക്കളുടെയും കൂടെ ജീവൻ എടുത്ത് അവർ പോകുന്നത്. കാരണം കുട്ടികളെ, അതായത് അവർക്ക് മുന്നോട്ടൊരു പ്രതീക്ഷ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, ഇനി കാര്യങ്ങൾ ശരിയാവില്ല എന്ന് നഷ്ടപ്പെട്ട് പോകുമ്പോൾ അവരെന്ത് ചെയ്യും? കൂടെയുള്ള തന്നെ ആശ്രയിച്ച് കഴിയുന്ന മക്കളെയും കൂടെ കൊണ്ടുപോകാനുള്ളൊരു വ്യഗ്രത ഉണ്ടാകുന്നു. കാരണം മക്കളെ ഉപേക്ഷിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വന്ന അതേ ദുർഗതി എൻ്റെ കുട്ടികൾക്കും വരാൻ സാധ്യതയുണ്ട്. അവരെ ഏറ്റെടുക്കാൻ ആരുമില്ല. എന്നെ സംരക്ഷിക്കാത്ത ഭർത്താവ് മക്കളെ സംരക്ഷിക്കത്തില്ല. അതുകൊണ്ട് അവർക്ക് പിന്നീട് അമ്മയില്ലാത്തൊരു ജീവിതം ഈ ലോകത്ത് ദുസ്സഹമാകും. അതുകൊണ്ട് അവരെയും കൂടെ കൊണ്ടുപോകാം എന്നുള്ള ഒരു ചിന്താധാരയിൽ കുട്ടികളെ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമതെന്ന് പറയുന്നത്, ഇത്തരം സാഹചര്യങ്ങളിലൂടെ പോകുമ്പോൾ ശരി ഏതാ തെറ്റേതാ എന്ന് കൺഫ്യൂഷൻ വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യ ബോധമൊക്കെ നഷ്ടപ്പെട്ട് ചിന്താശേഷി നഷ്ടപ്പെട്ട് ഇരിക്കുന്ന ഒരു ഘട്ടമായിരിക്കും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ടുപോകുന്നത് ഒരു കൊലപാതകമാണെന്നും അത് നിയമത്തിന് മുമ്പിൽ ശിക്ഷാകരമാണെന്നും ഒക്കെ ചിന്തിക്കാൻ, അല്ലെങ്കിൽ അവരുടെ അനുവാദം പോലും ഇല്ലാതെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു ജീവനെടുക്കൽ എന്നുള്ള പ്രക്രിയയാണ് അവർ ചെയ്യുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് പോലും ആ സമയത്ത് അവർക്ക് നഷ്ടപ്പെടുന്നു. അപ്പൊ ആ തരത്തിൽ ജഡ്ജ്മെന്റ് ഇമ്പയർഡ് ആകുന്നു. തൽഫലമായിട്ട് ഈ കുട്ടികളെ കൂടെ കൊണ്ടുപോകാനായിട്ട് അവര് മുതിരുന്നു. പലപ്പോഴും ഒരു താറുമാറായ ദാമ്പത്യമാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഈ അക്രമവും അല്ലെങ്കിൽ ഇത്തരം വൈകാരിക അബ്യൂസ് അല്ലെങ്കിൽ ശാരീരിക അബ്യൂസ് ഒക്കെ നേരിടുമ്പോൾ പലപ്പോഴും നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഈ കുട്ടികൾ ഇതിൽ നിന്നും പുറത്തു കടന്ന് അവർക്ക് ധൈര്യമായിട്ട് വന്നുകൂടെ? പ്രത്യേകിച്ചും ഒരു പെൺകുട്ടി ഷാർജയിൽ ജീവൻ ഒടുക്കിയത് സ്വന്തമായിട്ട് ജോലിയും വരുമാനവും ഉള്ളൊരു കുട്ടിയായിരുന്നു. അപ്പോൾ ഇത്തരം ജോലിയും വരുമാനമുള്ള കുട്ടികൾ പോലും അവർക്ക് സ്വന്തമായിട്ടൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ളപ്പോൾ പോലും എന്തുകൊണ്ടിത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് നിലവിലുള്ള പിന്തുണ നൽകുന്ന ആളുകൾ, ഇപ്പൊ പേരൻസ് ആണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും അവരെ എന്തുകൊണ്ട് ആശ്രയിക്കുന്നില്ല എന്നൊക്കെ നമ്മൾ സാധാരണ ഇങ്ങനെ ഒരു സംഭവം നടന്നു വരുമ്പോൾ വളരെ ചർച്ചാ വിഷയമായിട്ട് ഇത് എടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പീഡനം നടക്കുന്ന സമയത്ത് ഈ ഇര ഒരു പ്രത്യേക തരം മാനസികാവസ്ഥയിലേക്ക് പോകുന്നു. അതായത് ഒരു ആഘാതം കൊണ്ട് ഉണ്ടാകുന്ന ഒരു ബന്ധം, ആ പീഡകനുമായിട്ടുള്ള ഒരു ട്രോമ ബോണ്ടിങ് ഉണ്ടാകുന്നു. ഈ ട്രോമ ബോണ്ടിങ് വന്നു കഴിയുമ്പോൾ അവർ പലപ്പോഴും തുടക്കത്തിലൊരു നല്ലൊരു ഊഷ്മളമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും, ഒരു ഹണിമൂൺ പീരീഡ് ഒക്കെ ഉണ്ടാകും, വളരെയധികം സ്നേഹവും വാത്സല്യവും സമ്മാനവും ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യം. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അവർക്ക് സന്തോഷമുണ്ടാകുന്നു, അവർക്ക് ഹാപ്പി ഹോർമോൺസ് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ ആ നല്ല ഓർമ്മകൾ ഉണ്ടാവും. അത് കഴിയുമ്പോൾ ഒരു പീഡനത്തിന്റെ ഒരു ഫേസ് ഉണ്ടാകുന്നു. ഈ പീഡനത്തിന്റെ ഫേസ് ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഇവര് അബലയാണെന്നും ഇവർക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ലെന്നും ഈ പീഡകൻ ഇരയിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്ത് കൊടുക്കുന്ന ചില സംഗതികളുണ്ട്. നിനക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ട് ത്രാണിയില്ല, അല്ലെങ്കിൽ എന്നെ ആശ്രയിച്ചെങ്കിലേ നിവൃത്തിയുള്ളൂ, ഈ തരത്തിൽ ഒരു ഇമോഷണൽ ഡിപ്പെൻഡൻസ്, ഒരു വൈകാരികമായിട്ടുള്ള ഒരു ആശ്രയത്വം ഉണ്ടാക്കിയെടുക്കുന്നു. അത് തന്നെയല്ല, അവൾ ഹെൽപ്ലെസ് ആണെന്നും അവൾക്ക് സ്വന്തമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്നും എന്നുള്ള നിലയിൽ ആത്മവിശ്വാസം മുഴുവൻ കെടുത്തിക്കളഞ്ഞ് കൺട്രോൾ മുഴുവനും ഈ പറയുന്ന വ്യക്തി ഏറ്റെടുത്ത് വളരെയധികം ഡോമിനേറ്റ് ചെയ്ത് ആധിപത്യം സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും താൻ അഥവാ തനിക്ക് പണമുണ്ട് അല്ലെങ്കിൽ സ്വന്തമായി വരുമാനമുണ്ട് എങ്കിലും ഇറങ്ങിപ്പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. കാരണം താൻ ഇറങ്ങിപ്പോയാൽ താൻ ഒറ്റപ്പെടും, തനിക്ക് മുന്നോട്ടൊരു ജീവിതം കരുപിടിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളൊരു ആത്മവിശ്വാസക്കുറവും ഉണ്ടാക്കിയെടുക്കുന്നു. അപ്പോൾ ഓരോ തവണയും ഈ ഒരു അബ്യൂസ് ഉണ്ടാകുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അവരുടെ ഒരു തന്ത്രം എന്നുള്ളത് ഇത് കൈവിട്ടു പോകുന്നൊരു സാധ്യത വരുമ്പോഴേക്കും ക്ഷമാപണം പറഞ്ഞ് വീണ്ടും സ്നേഹവായ്പകളും ഊഷ്മളമായിട്ടുള്ളൊരു സാഹചര്യവും അല്ലെങ്കിൽ ഗിഫ്റ്റൊക്കെ കൊടുക്കുക, പുറത്തേക്ക് കൊണ്ടുപോവുക, ഫോട്ടോ എടുത്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, ഇത്തരം ഒക്കെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ വീണ്ടും അവർ വിചാരിക്കും ഇത് ആള് നല്ലവനാണ്, ഞാൻ ഇട്ടിട്ട് പോകാൻ പാടില്ല, ഇത് ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ ശരിയാക്കി എടുക്കാമെന്നുള്ള പ്രതീക്ഷയിൽ പോകുമ്പോൾ അത് തന്നെയല്ല, ഈ ഇരയുടെ ഉള്ളിൽ കുറ്റബോധം വരുത്തത്തക്ക രീതിയിലുള്ള സംസാരങ്ങൾ അവിടെ ഉണ്ടാകും. നീ ഇങ്ങനെ പെരുമാറിക്കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്, അല്ലെ നീയല്ലേ ഇങ്ങനെ, ഈ ഇര കാരണമാണ് എന്നുള്ളത്, താൻ കാരണമാണ് ഇങ്ങനെ പോയത് എന്നുള്ളൊരു കുറ്റബോധം ഉണ്ടാക്കത്തക്ക രീതിയിലും അവരതിനെ കൃത്രിമത്വം ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് നുണകൾ പറഞ്ഞ് അർത്ഥസത്യങ്ങൾ പറഞ്ഞ് അവർക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുന്ന രീതിയിൽ കാര്യങ്ങൾ വളച്ചൊടിക്കും. അപ്പൊ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഇര താൻ കാരണമാണെന്നുള്ളൊരു കുറ്റബോധവും വേറെയും കൂടെ നടക്കും. അങ്ങനെ വീണ്ടും കാത്തിരിക്കും. ഇതിങ്ങനെ പല ആവർത്തി വന്നു കഴിയുമ്പോൾ പിന്നെ ഇവരുടെ യാഥാർത്ഥ്യബോധം നഷ്ടപ്പെടുകയും ഇവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുകയും ഇവർക്ക് എന്താ ചെയ്യണമെന്നുള്ളത് അറിയാതെ വരികയും അപ്പോഴേക്കും ഈ സപ്പോർട്ട് സിസ്റ്റം എല്ലാം ഒരു സൈഡിൽ നിന്നും മുറിഞ്ഞിട്ടുണ്ടാകണം. കാരണം ഇതും അവരുടെ ഒരു തന്ത്രമാണ്. കാരണം ആരാണോ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്, ബന്ധുക്കളാകാം, മിത്രങ്ങളാകാം, അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, അവരിൽ നിന്നെല്ലാം അടർത്തി മാറ്റി ഇവരൊരു ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യവും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നു. അപ്പോൾ അവർക്ക് പിന്നീട് ആശ്രയിക്കാൻ ആരുമില്ലാതെ വരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ രക്ഷപ്പെട്ടു പോരണം എന്നുള്ള ഒരു അല്ലെങ്കിൽ പോരാം എന്നുള്ളൊരു സാഹചര്യം അവിടെ നിലനിൽക്കുമ്പോഴും അത്തരത്തിലുള്ള ഒരു സഹായ ഇടങ്ങൾ തേടാനോ അല്ലെങ്കിൽ സഹായം അഭ്യർത്ഥിക്കാനോ ഒക്കെയുള്ള ഒരു ശേഷി നഷ്ടപ്പെടുന്നു. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിയുമ്പോഴാണ് ഇങ്ങനെ സ്വയം ജീവൻ ഒടുക്കുന്നതും കുഞ്ഞുങ്ങളെ ഒപ്പം കൊണ്ടുപോകുന്നതും ഒക്കെയും ഉണ്ടാകുന്നത്.
ഡോക്ടർ, അതേസമയം ഈ കുടുംബത്തിന്റെ അല്ലെങ്കിൽ കുടുംബത്തിൽ അവർക്ക് എന്തായിരിക്കും ചെയ്യാൻ പറ്റുക? ഈ പെൺകുട്ടിയുടെ കുടുംബത്തിനൊക്കെ തന്നെ എങ്ങനെയാണ് ഈ ചിന്തകളിൽ നിന്നൊക്കെ ഈ മക്കളെ രക്ഷിക്കാൻ സാധിക്കുന്നത്? അവരുടെ ഭാഗത്തുനിന്ന് അവരെന്താണ് ചെയ്യേണ്ടത്?
നോക്കൂ, സാധാരണഗതിയിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ തുടക്കത്തിലൊരു ഊഷ്മളമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും, ഇൻ ബിറ്റ്വീൻ അതിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോ താനൊന്ന് സഹകരിച്ചാൽ ശരിയാകാവുന്നതേ ഉള്ളൂ. അവർക്ക് നല്ല കുറെ ഓർമ്മകളും സമ്മാനിക്കും. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് തന്നെയല്ല, താൻ കാരണമാണ് ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നതെന്നുള്ള രീതിയിൽ ഒരു കുറ്റപ്പെടുത്തലും അല്ലെങ്കിൽ ആ രീതിയിൽ വളച്ചൊടിക്കലും നടക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരെ ന്യായീകരിക്കാനുള്ള ഒരു ടെൻഡൻസി തുടക്കത്തിൽ ഉണ്ടാകുന്നു. പുറമേ നിന്നിപ്പം പേരൻസ് ആണെങ്കിലും അല്ലെങ്കിൽ പോലീസ് ആണെങ്കിലും ഇതിനകത്ത് ഇന്റർവ്യൂ ചെയ്യാൻ നോക്കുമ്പോൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഈ പെൺകുട്ടികൾ തന്നെ അതിനെ തടസ്സം നിൽക്കും. ആദ്യം കേസ് കൊടുത്താലും പിന്നീട് ആ കേസ് പിൻവലിക്കുകയും അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ ഇതിനു മുമ്പേ നടന്നൊരു സംഭവം, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ ആ പർട്ടിക്കുലർ വ്യക്തി പരാതി ഒന്നുമില്ല എന്ന് എഴുതി കൊടുത്തു. അപ്പോൾ വളരെയധികം മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്. പിന്നെ അവര് ഒരുമിച്ച് പോയി, കോടതിയിൽ നിന്ന് തന്നെ പറഞ്ഞു ഒരുമിച്ച് അവർക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി. അതിനുശേഷം വീണ്ടും അക്രമം തുടങ്ങിയപ്പോൾ വീണ്ടും എല്ലാം നമ്മളത് ചർച്ചയ്ക്കെടുത്തതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ പേരൻസിനെ സഹായിക്കാനുള്ള ഒരു വാതിൽ ഈ കുട്ടികൾ തന്നെ ചിലപ്പോൾ അടയ്ക്കാറുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പലപ്പോഴും ഈ കുട്ടികൾക്ക് തിരിച്ചറിവ് വരുന്നില്ല, ഇതൊരു ട്രോമാ ബോണ്ടിങ് ആണ്, തനിക്ക് ശരിയായിട്ടുള്ള ഒരു സ്നേഹമല്ല, ഈ തരത്തിലുള്ള വൈകാരികമായിട്ടുള്ള അനാരോഗ്യപരമായിട്ടുള്ള ഒരു ബന്ധമാണ് പങ്കാളിയുമായിട്ട് നിലനിൽക്കുന്നത്, ഇത് ശരിയാവില്ല, ഇത് തന്റെ ജീവനെടുത്തേ അതിലേ അവസാനിക്കുകയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് പലപ്പോഴും കുട്ടികൾക്കുണ്ടാകുന്നില്ല. അപ്പോൾ പേരൻസ് എന്നുള്ള നിലയിൽ വിവാഹത്തിന് മുതിരുന്നതിന് മുൻപ് തന്നെ ഈ കുട്ടികളെ ബോധവൽക്കരിക്കേണ്ടത് ആവശ്യമുണ്ട്. ഒരു പക്ഷേ നമ്മളെല്ലാം നോക്കിയാണ് നടത്തുന്നതെങ്കിലും ഒരു പക്ഷേ ഈ തരത്തിലുള്ള പെരുമാറ്റ വ്യത്യാസങ്ങൾ പിന്നീട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ തരത്തിലൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഈ തരത്തിലുള്ള ഒരു അബ്യൂസാണ്, ഒരു അബ്യൂസിന്റെ ഒരു സൈക്കിളാണ്, ഒരു അക്രമത്തിന്റെ ഒരു ചക്രമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് വേണമെന്നുള്ള ബോധവൽക്കരണം തന്നെ ഈ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയക്കുന്നതിന് മുമ്പേ പേരൻസിന് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അത് തന്നെയല്ല, ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഇതിനോടൊപ്പം തന്നെ സഹായം എവിടെ നിന്ന് എടുക്കണം എന്നുള്ള ഹെൽപ്പ് റെൻഡറിങ് പോയിന്റ്സ് ഈ പേരൻസ് കൊടുക്കേണ്ടതും ആവശ്യമാണ്. ഏതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഒരു ദാമ്പത്യം എന്നുള്ളത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഒരു സ്ത്രീക്ക് പുരുഷന്റെ തുണയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു വിവാഹ ജീവിതമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് തന്നെയല്ല, ഒരു ഡിവോഴ്സ് എന്ന് പറയുന്നത് ഇപ്പോഴും അവമതിപ്പായിട്ടാണ് നമ്മുടെ സമൂഹം കാണുന്നത്. അപ്പോൾ ആ തരത്തിലൊക്കെയും വരുമ്പോൾ പേരൻസ് തന്നെ നീ കുറച്ചുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ സഹിച്ച് നിൽക്കണം എന്നൊക്കെയുള്ള ഉപദേശം കൊടുക്കാറുണ്ട്. അപ്പം ആ തരത്തിൽ നമ്മുടെ സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാടും മാറേണ്ടതുണ്ട്. അത് എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഒരുമിച്ച് ആ ഒരു തോട്ട് പ്രോസസ്സിനെ മാറ്റിയെങ്കിൽ മാത്രമേ, ആ ഒരു കാഴ്ചപ്പാടിനെ മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള മരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾ, ദുരന്തങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധ്യമാകുകയുള്ളൂ.
ഓക്കെ, വളരെ നന്ദിയുണ്ട് ഡോക്ടർ. വളരെ കൃത്യമായിട്ടാണ് ഡോക്ടർ അക്കാര്യം പറഞ്ഞത്. ഒരു ട്രോമ ബോണ്ടിങ് ആണ് ഈ പ്രതിയുമായിട്ട് നമുക്കുണ്ടാകുന്നത്. ചിലപ്പോൾ ഭർത്താവല്ലേ എന്നൊക്കെ തോന്നും, അതുകൊണ്ട് കുഴപ്പമില്ല, അയാൾ വന്നൊരു സോറിയൊക്കെ പറയുമ്പോഴത്തേക്ക് ക്ഷമിച്ചു പോകും. ഇതൊക്കെ ഒരു ട്രോമ ബോണ്ടിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. കൃത്യമായിട്ട് തന്നെ അത് മനസ്സിലാക്കി എടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിന് കല്യാണത്തിന് മുൻപേ തന്നെ ഓരോ പെൺകുട്ടികളും ഇക്കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുടുംബം എപ്പോഴും കൂടെയുണ്ട്, അല്ലെങ്കിൽ അവർ പറയുന്നത് നിങ്ങളെ പിരിക്കാനല്ല എന്നുള്ളൊരു ചിന്തയൊക്കെ വരേണ്ട സമയമൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഈ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുമ്പം ഒരുപാട് കാര്യങ്ങളാണ് പുറത്തു വരുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.